അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്ന് കൊടും കുറ്റവാളി govindachamy ജയിൽ ചാടിയത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. ജയിൽ അധികൃതർ സമ്പൂർണമായ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ വീഴ്ചയിലേക്കാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദച്ചാമിയെ പിടിച്ചുവെങ്കിലും ഈ ജയിൽ ചാട്ടത്തിന്റെ ഗൗരവം നമുക്ക് കുറച്ചു കാണാൻ കഴിയില്ല. വലിയ സുരക്ഷാ വീഴ്ചയിൽ ഒരു കൊടും കുറ്റവാളി ഇത്ര നിസാരമായി ജയിൽ ചാടിയെങ്കിൽ നമുക്കെങ്ങനെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയും? ദിവസങ്ങളെടുത്ത് ജയിലിലെ അഴി വെൽഡിംഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടർ ഉപയോഗിച്ച് മുറിച്ചാണ് govindachamy ജയിൽ ചാടിയിരിക്കുന്നത്. ഇതൊന്നും ജയിലിലുള്ള പോലീസുകാർ അറിയുന്നില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടാകാം എന്ന സംശയത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നു. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ക്രൂരമായ ലൈംഗിക അതിക്രമം കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു കൊടും കുറ്റവാളിയെ ഇത്ര നിസാരമായി കൈകാര്യം ചെയ്യാൻ ജയിൽ അധികൃതർക്ക് എങ്ങനെ കഴിയുന്നു? ജയിൽ ചാടി മണിക്കൂറുകൾ കഴിഞ്ഞാണ് ജയിൽ അധികൃതർ പോലും govindachamy ജയിലിന് പുറത്തെത്തി എന്ന് അറിയുന്നത്. അതിനും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ലോക്കൽ പോലീസിനെ ഈ വിവരം അറിയിക്കുന്നത്. പിന്നെ പ്രതിയെ അന്വേഷിച്ചു തുടങ്ങി. ഒടുവിൽ നമ്മുടെ ഭാഗ്യത്തിന് ഗോവിന്ദച്ചാമിയെ പിടികൂടി. അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു ക്രൂരകൃത്യം കൂടി ഈ നാട് കാണാനോ കേൾക്കാനോ ഇടയായേക്കാമായിരുന്നു. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ജയിൽ ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ പിടികൂടിയത് കിണറ്റിൽ നിന്നുമാണ്. കിണറ്റിൽ നിന്നും പോലീസ് സംഘം ഇയാളെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ആൾപ്പാർപ്പില്ലാത്ത ഒരു വീടാണ് ഇത് എന്നാണ് വിവരം. തളാപ്പിൽ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ധരിച്ച ഒരാളെ കണ്ടു എന്ന വിനോജ് എന്നയാളുടെ നിർണായക മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഈ പ്രതിയെ പിടികൂടിയത്. കണ്ണൂർ ബൈപ്പാസ് റോഡിൽ വെച്ചാണ് റോഡിന്റെ വലതുവശം ചേർന്ന് ഒരാൾ നടന്നു പോകുന്നത് ഈ വിനോജ് കാണുന്നത്. തലയിലൊരു ഭാണ്ഡം പിടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കൈകളും തലയിലെ ഭാണ്ഡത്തിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു. ഇത് കണ്ട് സംശയം തോന്നിയതോടെ സമീപത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവറെയും കൂട്ടി 15 മീറ്ററോളം ദൂരത്തിലേക്ക് ഇവർ പോയി. എടാ എടാ എന്ന് വിളിച്ചു. പിന്നാലെ റോഡ് ക്രോസ് ചെയ്ത് ചെന്ന് എടാ govindachamy എന്ന് വിളിച്ചു. ഇതോടെ ഈ govindachamy മതിൽ ചാടി ഓടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. വിവരം ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് സംഘമെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. പുലർച്ചെ 1:15 govindachamy ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് പുറത്തേക്ക് കടന്നത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക്, അതായത് പകർച്ചവ്യാധികൾ പിടിപെട്ടാൽ മാത്രം പ്രതികളെ താമസിപ്പിക്കുന്ന ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഒരു ഫെൻസിംഗ് ഉണ്ട്. ഈ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി പുറത്തേക്ക് കടക്കുകയായിരുന്നു ഇയാൾ. ഒരേ തുണി ഉപയോഗിച്ചാണ് മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്ക് ഇറങ്ങിയതും. ഗോവിന്ദച്ചാമിക്ക് പുറത്തു നിന്നും സഹായം ലഭിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ ചില സംശയമായി ഉയരുന്നത്. പുലർച്ചെ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാതായി എന്ന് മനസ്സിലാകുന്നത്. അതീവ സുരക്ഷാ ജയിലുള്ള 10-ാം ബ്ലോക്കിൽ നിന്നാണ് govindachamy ചാടിപ്പോയത് എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം ഏറെ വലുതാക്കുന്നു.